എല്ലാ പ്രേക്ഷകർക്കും ആരോഗ്യദർശനത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കുറേ വർഷങ്ങളായി ആരോഗ്യദർശനം കാണുന്നവരാണ് വയനാട് വിഷൻ്റെ പ്രേക്ഷകർ. ലോകത്തെമ്പാടുമുള്ള നിരവധി ആളുകൾ നമ്മുടെ സോഷ്യൽ മീഡിയാസിലൂടെ ഓരോ എപ്പിസോഡ്സും കാണുന്നുണ്ട്. ഒട്ടനവധി വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഇന്ന് ഏറ്റവും പ്രസക്തമായൊരു വിഷയമാണ് ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത്, ഉറക്കക്കുറവും മാനസിക പ്രശ്നങ്ങളും. നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന കുറേ സംഭവങ്ങളുണ്ട്. ഓൾറെഡി ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളും ഈ ഒരു കാര്യത്തിലുണ്ടാവും. അപ്പോൾ എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരം ഒരു ആനുകാലിക പ്രസക്തമായൊരു വിഷയമാണ് ഈ എപ്പിസോഡിൽ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരോഗ്യദർശനത്തിൽ ഇന്ന് പങ്കെടുക്കുന്നത് doctor Moopen's medical college assistant പ്രൊഫസറാണ്, department of psychiatry, doctor Hrithik S. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഒരു ഇൻട്രോ പറഞ്ഞത് തന്നെ ആളുകൾക്ക് പെട്ടെന്ന് പിടുത്തം കിട്ടും, കാരണം ആനുകാലികമായി അത്ര പ്രധാനപ്പെട്ട ഒരു വിഷയമാണത്, ഈ ഉറക്കക്കുറവും മാനസിക പ്രശ്നങ്ങളും.
തീർച്ചയായും. അതെ,
താങ്കൾ ശരിക്ക് ഗഹനമായി പഠിച്ച വിഷയമെന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണിത് കാണുന്നത്? അങ്ങനെ തുടങ്ങാം നമുക്ക്.
തീർച്ചയായും. ആദ്യം തന്നെ ഞാൻ ഉറക്കത്തിനെ പറ്റി നമുക്ക് പറഞ്ഞു തുടങ്ങാം.
യെസ്.
ഉറക്കം ശരിക്കും നമ്മുടെ ഒരു സാധാരണ ഒരാളുടെ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കുമ്പം ഇപ്പോൾ കമ്പ്യൂട്ടറൊക്കെ ഒന്ന് ഓഫാക്കി വെക്കുന്ന പോലെ ബ്രെയിൻ ഒന്ന് ഓഫാക്കി ഇടുന്ന ഒരു സിറ്റുവേഷനാണ് ഉറക്കം എന്നാണ് നമ്മുടെ ഒരു ധാരണ. പക്ഷെ അത് ആക്ച്വലി ശരിയല്ല. ഉറക്കം എന്ന് പറയുമ്പം നമ്മുടെ ബ്രെയിന് ആ സമയത്ത് നമ്മളൊരു സ്കാൻ ചെയ്ത് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു EEG scan എടുത്ത് നോക്കുകയാണെങ്കിൽ, ബ്രെയിൻ ആ സമയത്തും ഉറങ്ങുന്ന സമയത്തും വളരെ കാര്യമായിട്ട് പ്രവർത്തിക്കുന്ന കാണും. ഉറക്കം നമുക്ക് ഉറക്കത്തിന് പോലും പല സ്റ്റേജുകളുണ്ട്. ഉറക്കത്തിനെ നമുക്ക് രണ്ട് സ്റ്റേജായിട്ട് തിരിക്കാം. NREM സ്ലീപ്പും REM, NREM നിദ്ര, REM നിദ്ര എന്ന് നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. REM എന്ന് പറയുമ്പോൾ റാപ്പിഡ് I movement എന്നാണ്. അപ്പോൾ നമുക്ക് കൊച്ചു കുട്ടികളുള്ളവരൊക്കെ മനസ്സിലാവും, ഈ കുട്ടികൾ ഉറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ നല്ല ഗാഢനിദ്രയിലാവുമ്പോൾ അവരുടെ കണ്ണുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ നമ്മുടെ കൺപോളകൾക്കടിയിൽ കണ്ണുകൾ ഇങ്ങനെ മൂവ് ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റും, അല്ലേ? അപ്പം അതാണ് ശരിക്കും I movements. അപ്പം ഒരു ഉറക്കത്തിൻ്റെ ഒരു ഭാഗത്ത് ഒരു കൂടുതലും ആക്ച്വലി ഈ REM, ഈ കണ്ണിൻ്റെ മൂവ്മെൻറ്റ്സ് ഇല്ലാത്ത സ്ലീപ്പായിരിക്കും. രണ്ടാമത്തെ സ്റ്റേജിലാണ് ഈ REM sleep, അതായത് കണ്ണിൻ്റെ മൂവ്മെൻറ്റ്സ് ഉള്ള സ്ലീപ്പ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ പല പല ഘടകങ്ങളും പല സ്റ്റെപ്പുകളുമായിട്ടാണ് സ്ലീപ്പ് വരുന്നത്. അപ്പം ഉറക്കത്തിന് തന്നെ ഒരുപാട് ഫങ്ഷൻസ്, ആവശ്യങ്ങൾ നമ്മുടെ തലച്ചോറിനുണ്ട്. ഉറക്കം കൊണ്ട് നമ്മുടെ പ്രതിരോധശേഷി നിലനിർത്തുക, ഹോർമോണുകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുക, നമ്മുടെ ഓർമ്മശക്തി കൂട്ടുക. അത് നമുക്ക് പലപ്പോഴും കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ പ്രശ്നം വരുന്നൊരു സംഭവമാണ്. അവർ
ഉറക്കമൊഴിച്ച് പഠിക്കുന്നു എന്ന് പറഞ്ഞ അഭിമാനം കൊള്ളുന്ന രക്ഷിതാക്കളാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും രക്ഷകർത്താക്കളുടെ ഒരു വലിയൊരു കംപ്ലൈൻറ്റ് തന്നെയാണ്, ഡോക്ടർ ഇവർ കൂടുതൽ സമയം ഉറക്കമാണ്, പക്ഷേ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഈ പഠിക്കുന്ന കാര്യം, ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയുകയാണ്, ഒരു 5 നമ്പർ തരികയാണ്.
ആ യെസ്. ആ
ഈ സമയത്ത് പെട്ടെന്ന് പറഞ്ഞാൽ തിരിച്ചത് നമ്പർ ഓർത്ത് തിരിച്ച് പറയാൻ പറ്റും. ഇത് നമ്മുടെ ഷോർട്ട് ടേം മെമ്മറിയാണ്, അതായത് താൽക്കാലികമായിട്ട് മാത്രമുള്ള മെമ്മറിയാണ്.
അതെ അതെ.
അതേസമയം ഇതൊരു ലോങ് ടേം മെമ്മറിയിലേക്ക്, അതായത് ആ മെമ്മറി, ആ ഓർമ്മ സ്ഥിരപ്പെടണമെങ്കിൽ അതിന് ഏറ്റവും സഹായിക്കുന്നത് ഈ ഉറക്കമാണ്. ഈ ഉറക്കത്തിലെ ഞാൻ മുൻപേ പറഞ്ഞ REM സ്ലീപ്പിലാണ് ഈ മെമ്മറികൾ നല്ല സ്ട്രോങ് ആയി നമ്മുടെ മനസ്സിൽ പതിഞ്ഞത്. ഇതൊന്നുമല്ലാതെ നമ്മുടെ ഏകാഗ്രത നേടുക, മനസ്സിന് ഒരു സമാധാനം, ഒരു വെൽബീയിങ് ഉണ്ടാവുക, ഇതിനെല്ലാത്തിനും ഉറക്കത്തിന് ഭയങ്കരമായ പ്രാധാന്യമുണ്ട്.
നമ്മൾ ബിസി ആയിരിക്കുമ്പോൾ ഇതൊന്നും നടക്കുന്നില്ലല്ലോ അല്ലേ? ഫുൾ ടൈം എൻഗേജ്ഡ് ആണ്, നമുക്ക് ഒരു റെസ്റ്റ് പോലും കിട്ടുന്നില്ല.
ഇല്ല,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറക്കത്തിനുള്ള പ്രാധാന്യം വലുതാണ് എന്ന് തന്നെയാണ് ഡോക്ടർ പറഞ്ഞത്.
തീർച്ചയായും. പക്ഷെ നമുക്കതിനെ വേറൊരു രീതി സമീപിക്കുകയാണെങ്കിൽ, നമ്മൾ എത്ര തിരക്കുള്ള ആൾക്കാരാണെങ്കിൽ പോലും നമ്മൾ അതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ സമയം കണ്ടെത്താറുണ്ടല്ലേ?
അതെ, ഉണ്ട്.
നമ്മൾ ചില ഫോൺ വിളിക്കാൻ സമയം കണ്ടെത്താറുണ്ട്. ഉറക്കത്തിൻ്റെ കാര്യം വരുമ്പോൾ നമുക്കതിനകത്തൊരു ഇത്തിരി ഉപേക്ഷാഭാവമുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് അതുപോലെ തന്നെ സീരിയസ് ആയി കാണേണ്ട ഒരു സംഭവമാണ്. ഇപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഉടനെ പറയൂ, എത്ര നേരം ഭക്ഷണം കഴിക്കാതിരിക്കുന്നു, പോയി ഭക്ഷണം കഴിച്ചിട്ട് വാ. ആ സീരിയസ്നെസ്സോട് കൂടെ തന്നെ നമ്മൾ ഉറക്കത്തെയും കാണണമെന്നാണ് ഞാൻ പറയുന്നത്.
ഈ ആവറേജ് നമ്മളൊരു ടൈം പറയുന്നത് 8 hours ഉറങ്ങണം എന്നാണ്. അങ്ങനെ ഒരു ശരിക്ക് കൃത്യമായി നമുക്കൊരു നിർവചനം, അത് നൈറ്റിൽ തന്നെ ആവണം, അങ്ങനെയുണ്ടോ?
ഈ ഉറക്കത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് പ്രായം ഒരു വലിയൊരു ഫാക്ടറാണ്. ഒരു കൊച്ചു കുട്ടി, ന്യൂബോണായ ഇപ്പോൾ ജനിച്ചു വീണ ഒരു കുട്ടിക്ക് ഏകദേശം അവർ നോക്കുമ്പോൾ ഒരു 16 മണിക്കൂർ വരെയും അവർ ഉറങ്ങുകയായിരിക്കും ഒരു ദിവസത്തിൽ. അതേസമയം പ്രായം കൂടുന്തോറും ഉറക്കത്തിൻ്റെ ആവശ്യകത കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതായത് ഏകദേശം ഒരു 70-80 വയസ്സൊക്കെ ആകുമ്പോൾ ഒരു 4 തൊട്ട് 5 മണിക്കൂർ വരെ ഉറങ്ങിയാലും അത് മേ ബി ആവശ്യത്തിന് ഉതകും. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഉറക്കം കഴിഞ്ഞ് എണീക്കുമ്പോൾ നമ്മൾ നല്ല ഫ്രഷായിരിക്കണം. അപ്പോൾ ചില ആൾക്കാർക്ക് അങ്ങനെയാണ്. ചില ആൾക്കാർക്കൊരു 4 മണിക്കൂർ, ഇപ്പോൾ ഒരു 30 വയസ്സുള്ള ഒരു യുവാവാണെങ്കിൽ കൂടെ 4 മണിക്കൂർ അവർ ഉറങ്ങിക്കഴിയുമ്പോൾ അവർക്ക് തൃപ്തികരമാണ്. അങ്ങനെയെങ്കിൽ അത് മതി, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അപ്പം എന്നാലും നമ്മൾ ഒരു ഏകദേശം എല്ലാത്തിനും കൂടെ ഒരു ഏകദേശ രൂപം പറയുകയാണെങ്കിൽ ഒരു 7 തൊട്ട് 8 വരെ മണിക്കൂർ ഉറങ്ങുന്നത് വളരെ ആരോഗ്യകരമായിരിക്കുമെന്ന് നമുക്കൊരു പൊതുവെ പറയാം.
അതെ അതെ. ഇപ്പോൾ ഏറ്റവും പ്രസക്തമായൊരു കാര്യം, പുതിയ തലമുറ കൂടുതലായിട്ടും ലേറ്റായിട്ടാണ് കിടക്കുക. ഒരു ടൈം 12 മണി, 1 മണി, 2 മണി, പക്ഷേ അവർ എഴുന്നേൽക്കുന്നത് അത്ര ലേറ്റായിട്ടായിരിക്കും.
അതെ,
ആ ഒരു ഡ്യൂറേഷൻ ഇപ്പോൾ ലേറ്റായിട്ട് ഉറങ്ങിയാലും കുഴപ്പമില്ല, നമ്മുടെ ഉറക്കത്തിൻ്റെ ടൈം കീപ്പ് ചെയ്താൽ മതി, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ?
ഇത് നമുക്ക് ആദ്യം അതിനുത്തരം പറയണമെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഉറങ്ങുന്നതെന്ന് നോക്കാം.
ഓക്കെ.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആലോചിച്ചിട്ടില്ല, എന്തുകൊണ്ട് നമുക്ക് രാത്രി ഉറക്കം വരുന്നത്, എന്തുകൊണ്ടാണ് നമുക്ക് രാവിലെ ഉറക്കം വരാത്തത്, അല്ലേ?
ഈ ഉറക്കത്തിന് ഏറ്റവും നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ ഒരു ക്ലോക്ക് ഉണ്ട്. നമുക്ക് ക്ലോക്ക് കാണാൻ പറ്റില്ല, പക്ഷെ നമുക്കൊരു ക്ലോക്ക് ഉണ്ട്.
ഇല്ല,
അതായത് ഏകദേശം ഒരു ഏകദേശ സമയമാകുമ്പോൾ നമുക്ക് ഇന്ന സമയമാകുമ്പോൾ ഉറക്കം വരും, ഇത്ര സമയമാകുമ്പോൾ നമുക്ക് ഒന്നും ആരും വിളിച്ചില്ലെങ്കിൽ പോലും നമ്മൾ എണീക്കും, പിന്നെ കുറേ നേരത്തേക്ക് നമുക്ക് ഉറക്കം കാണില്ല. ഇങ്ങനെ ഒരു ക്ലോക്കിൻ്റെ പ്രവർത്തനമുണ്ട്. അതിലേറ്റവും പ്രധാനമായ ഒരു ഘടകം നമ്മുടെ ശരീരത്തിൽ ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മെലറ്റോണിൻ എന്ന് പറഞ്ഞൊരു വസ്തുവാണ്. സാധാരണ ഒരാളിൽ ഏകദേശം വൈകുന്നേരം ഒരു 7 മണിയൊക്കെ കഴിയുമ്പോൾ തൊട്ട് ഈ മെലറ്റോണിൻ്റെ അളവ് രക്തത്തിലിങ്ങനെ കൂടി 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 വരും. അപ്പോൾ ഏകദേശം ഒരു 9 മണി 10 മണി 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് അതിൻ്റെ ഒരു ഉച്ചസ്ഥായിയിൽ എത്തുകയാണ്. അപ്പോഴത്തേക്കും നമ്മൾ ഉറക്കത്തിലേക്ക് ചെറുതായിട്ട് വീഴുകയാണ്. എന്നിട്ട് മെലറ്റോണിൻ പതുക്കെ രാവിലെ ആകുമ്പോഴത്തേക്കും മെലറ്റോണിൻ്റെ അളവ് കുറഞ്ഞു വരുമ്പോൾ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നു. ഇതാണ് സാധാരണ സംഭവിക്കുന്നത്. ഈ മെലറ്റോണിനെ ബാധിക്കുന്ന ഏറ്റവും പ്രധാന ഒരു കാര്യം ലൈറ്റാണ്. ഓക്കെ, നമ്മുടെ ചുറ്റുപാടുള്ള ലൈറ്റ് അതിനെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്, അതിൻ്റെ അളവിനെ. ഇപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഒരു യുവതലമുറയുടെ കാര്യം, യുവതലമുറ തന്നെ അല്ല, ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ തലമുറയുടെ ആൾക്കാരും രാത്രിയായി കഴിഞ്ഞാൽ അവർ ഏതെങ്കിലും ഒരു സ്ക്രീനിൻ്റെ മുമ്പിലാണ്.
എല്ലാവരും
ഒന്നെങ്കിൽ അവരുടെ ഫോണായിരിക്കും, ടാബായിരിക്കും, ലാപ്ടോപ്പായിരിക്കും, TV ആയിരിക്കും.
TV ആയിരിക്കും.
ഈ സ്ക്രീനിലെല്ലാത്തിലും ഈ ബ്ലൂ ലൈറ്റ് എന്നൊരു ഘടകമുണ്ട്. ഈ ബ്ലൂ ലൈറ്റ് അതിൻ്റെ ഒരു അതിനകത്തു നിന്ന് അടിക്കുന്ന വെട്ടത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ ബ്ലൂ ലൈറ്റ്. ഈ ബ്ലൂ ലൈറ്റ് നമ്മുടെ ഉറക്കത്തിനെ കുറേയും കൂടെ കുറേയും കൂടെ നീക്കി വെക്കുന്ന ടൈപ്പ് ഒരു സാധനമാണ്.
ഓക്കെ,
അപ്പം നമ്മൾ മാത്രമല്ല, ഇപ്പം സ്ക്രീൻ തന്നെ ഉപയോഗിക്കണമെന്നില്ല. നമുക്ക് പണ്ടൊക്കെ ആണെങ്കിൽ ഒരു 7 മണി 8 മണി ആകുമ്പോഴത്തേക്കും രാത്രി എല്ലാവരും അത്താഴം കഴിച്ച് കിടക്കുകയായി. ഇപ്പം അവിടെ എപ്പോഴും ലൈറ്റ് ഉണ്ടാവും. അപ്പം നമ്മുടെ ഈ ക്ലോക്ക് തന്നെ ഒന്ന് റീസെറ്റ് ചെയ്യപ്പെടുകയാണ്. ഇപ്പോൾ യുവാക്കളിലൊക്കെ അവർ രാത്രി ഒരു 10 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും മൊബൈലും എടുത്ത് കൈപ്പിടിച്ചിരിക്കാൻ പോകുന്നത്. അപ്പോൾ തന്നെ അവരുടെ ആ ബയോളജിക്കൽ ക്ലോക്ക് കുറച്ചുകൂടെ ലേറ്റായിട്ട് സെറ്റാവും. അപ്പം ഈ രീതിയിലുള്ള ആൾക്കാരെ നൈറ്റ് ഔൾസ് എന്നാണ്, അതായത് രാത്രി മൂങ്ങകൾ എന്നാണ് ഇങ്ങനൊരു പറയപ്പെടുന്നത്.
രാത്രി പോകുക
അത് വളരെ ആരോഗ്യകരമാണോ എന്ന് ചോദിച്ചാൽ, ഇപ്പം നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഈ ഒരു പാറ്റേൺ ആണ്. അതായത് നിങ്ങൾ സ്ഥിരമായിട്ടൊരു 12 മണിക്ക് കിടക്കുന്നു, സ്ഥിരമായിട്ട് രാവിലെ 7 മണിക്ക് എണീക്കുന്നു, നമ്മുടെ വർക്കിലോ പഠിത്തത്തിലോ ഒന്നും വലിയ കുഴപ്പമില്ല, ഏകദേശം 7 മണിക്കൂർ ഉറക്കം കിട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതൊരു വലിയ കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത്, കുട്ടികൾ പലപ്പോഴും വളരെ ലേറ്റായിട്ട് 1 മണിക്കും 2 മണിക്കും ഒക്കെ കിടന്നിട്ട് രാവിലെ 8 മണിക്കുമൊക്കെ തീരെ ഉറക്കം മാറാതെ ഉറക്കം തൂങ്ങിയാണ് എണീക്കുന്നത്. അത് തീർത്തും ആരോഗ്യകരമല്ല എന്ന് തന്നെ പറയണം.
എണീക്കുന്നു. അവരുടെ ആ ടൈമിങ് ചേഞ്ച് ചെയ്തേ പറ്റുള്ളൂ അല്ലേ?
ചേഞ്ച് ചെയ്തേ പറ്റുള്ളൂ. അത് ഇത് ഒരൊറ്റ ദിവസം കൊണ്ട് ചേഞ്ച് ചെയ്യാനും പാടായിരിക്കും.
അതെ,
ഇപ്പോൾ ഒരു 2-3 മാസമായിട്ട് ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ ഈ നമ്മുടെ ഉള്ളിലെ ആ ക്ലോക്കിന് റീസെറ്റ് ആവാൻ ഇത്തിരി ടൈം എടുക്കും. ഇപ്പം USA-യിലൊക്കെ അമേരിക്കയിലേക്കും കാനഡയിലേക്കോ പോയവർക്കറിയാം, ഇവിടുന്ന് പെട്ടെന്ന് അവിടേക്ക് ചെല്ലുമ്പം ആദ്യത്തെ കുറച്ച് ദിവസം, ഒരാഴ്ചക്കാലം ഒരു പ്രശ്നമായിരിക്കും, ഉറക്കം ബുദ്ധിമുട്ടായിരിക്കും, ജെറ്റ് ലാഗ് എന്ന് പറയും.
കേട്ടിട്ടുണ്ട്.
അപ്പം അതുപോലൊരു അവസ്ഥയായിരിക്കും അവർക്കും. ഇപ്പം എല്ലാ ദിവസവും 1 മണിക്ക് മാസങ്ങളായി ഉറങ്ങുന്ന ഒരു കുട്ടീനോട് 9 മണിക്ക് പോയി കിടക്ക്, ഇപ്പം തന്നെ കിടന്ന് ഉറങ്ങുമെന്ന് വെച്ചാൽ അവർക്ക് സാധ്യമല്ല.
ഉറങ്ങില്ല.
അപ്പം അതൊരു സമയം എടുത്ത് വേണം നമുക്കതൊന്ന് റീസെറ്റ് ചെയ്യാൻ.
ഈ ഉറക്കം സുഗമമായിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് മറ്റൊരു പ്രതിസന്ധി. പലപ്പോഴും ഉറങ്ങണം എന്ന് ആഗ്രഹിച്ചിട്ട് കിടക്കുന്ന ആളുകൾ ഉറക്കം വരാതെ കിടക്കുന്നു എന്ന് പറയുന്നത് കേൾക്കാം. ഉറക്കം വന്നില്ല കുറേ നേരം. ഈ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇത്തരം അവസ്ഥകൾ? ഇതൊരു മാനസിക പ്രശ്നമാണോ അല്ലെങ്കിൽ അതൊരു ചികിത്സ തേടേണ്ട വിഷയമാണോ?
ശരി, ഇതിപ്പം എന്നോട് 2 ചോദ്യങ്ങളാണ് ചോദിച്ചത് അല്ലേ? രണ്ടാമത്തെ ചോദ്യത്തിന് ഞാൻ ആദ്യം ഉത്തരം പറയാം. എല്ലാ ഉറക്കക്കുറവ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു രോഗം ആവണമെന്നില്ല, അതൊരു രോഗലക്ഷണവും ആവാം.
ആ
ചിലപ്പോൾ നോർമലും ആകാം, അവർക്ക് ഉറക്കം കിട്ടാത്തത് കൊണ്ടാവാം, ഒരു രോഗലക്ഷണമാകാം, രോഗം തന്നെയുമാകാം. ആദ്യം തന്നെ ഈ ശരീരത്തിനെയും മനസ്സിനെയും ബാധിക്കുന്ന ഒട്ടുമിക്ക രോഗാവസ്ഥകളിലും ഉറക്കം കുറച്ച് കുറവായിരിക്കും. ഇപ്പം നമുക്ക് ഹാർട്ടിന് പ്രശ്നമുള്ള ആൾക്കാർ, കിഡ്നിക്ക് പ്രശ്നമുള്ള ആൾക്കാർ, അവരിലെല്ലാവർക്കും ഉറക്കം ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ പലപ്പോഴും ഈ ഉറക്കക്കുറവ് മാനസിക പ്രയാസങ്ങളുടെ ഒരു മുന്നേ ഉള്ള ഒരു സൂചനയാവാം. ഇപ്പം ഡിപ്രഷൻ, വിഷാദരോഗം, ഉത്കണ്ഠാരോഗം, സൈക്കോസിസ് പോലുള്ള കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള രോഗാവസ്ഥകൾ, ഇതിൻ്റെ എല്ലാം ആദ്യത്തെ ലക്ഷണമായിട്ട് വരുന്ന പലപ്പോഴും ഉറക്കക്കുറവാണ്. അപ്പം നമ്മൾ ചില ആൾക്കാർ അവർ രാത്രി കുറേ സമയം ടി വിയുടെ മുമ്പിലായിരിക്കും കിടന്നുറങ്ങുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പം അവർ ബെഡ്റൂമിൽ പോയി ചില ദിവസം കിടക്കും, ചില ദിവസം ഇവിടെ ഒന്നും ആയിരിക്കും, തറയിൽ കിടന്നായിരിക്കും.
ബെഡ്റൂമിലേക്ക്.
ഇങ്ങനെ ഉണ്ടാവരുത്. കഴിവതും ഒരേ സ്ഥലത്ത് തന്നെ നമ്മൾ കിടക്കുക. ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് ഒരു നിറഞ്ഞ വയറും കൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കുക, ഉറങ്ങാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വയറിൽ നിന്ന് ഭക്ഷണം കുടലിലേക്ക് പോകണമെങ്കിൽ 2 തൊട്ട് 3 മണിക്കൂർ വരെ എടുക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറങ്ങാൻ കിടക്കുന്നതിന് ഏകദേശം ഒരു 2 മണിക്കൂർ മുൻപെങ്കിലും അത്താഴം കഴിക്കാനൊന്ന് ശ്രദ്ധിക്കുക.
ഓക്കെ.
പിന്നെ വൈകുന്നേരം ചില ആൾക്കാർക്ക് നമുക്ക് പലപ്പോഴും രസകരമായിട്ടുള്ളൊരു സംഭവമാണ്, നമുക്ക് ഇതുപോലെ ഉറക്കത്തിന് ബുദ്ധിമുട്ടുള്ള രോഗികൾ നമ്മുടെ അടുത്ത് വരും. അപ്പം നമ്മൾ ചോദിക്കും, നിങ്ങളിപ്പം ഉറങ്ങാതെ കിടന്നിട്ടപ്പം നിങ്ങൾ എന്താ ചെയ്യുക? അപ്പോൾ അവർ പറയും, ഡോക്ടറെ അത് ഞങ്ങൾ പോയി ഒരു ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കുമെന്ന്. ഈ ചായ, കാപ്പി, കൊക്കക്കോള, അത് ഈ
Soft drinks
soft drinks, ഇതിനകത്തെല്ലാം കഫീൻ എന്നൊരു ഘടകമുണ്ട്. ഈ കഫീന് നമ്മുടെ ഉറക്കത്തെ മാറ്റി നിർത്തുന്നൊരു സാധനമാണ്. അപ്പം ഉറക്കത്തിന് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ കഴിവതും ഒരു വൈകുന്നേരം 6 മണിക്ക് ശേഷം കഫീൻ അടങ്ങിയ വസ്തുക്കൾ, ഭക്ഷണ സാധനങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, തൊടുക പോലും ചെയ്യാതിരിക്കുക.
ഒരു സംഭവം
ഇത് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ മലയാളികൾക്കിടയിൽ എനിക്ക് തോന്നുന്നു വലിയൊരു പ്രശ്നം ഈ കഫീനാണ്.
പ്രശ്നം കട്ടൻ ചായയാണ് കൂടുതൽ, കട്ടൻ കോഫി.
കട്ടൻ ചായ അടിക്കുക, അതൊരു വലിയ പ്രശ്നമാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം സ്ക്രീനുകളാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം സ്ക്രീനുകളാണ്.
തലമുറ
ഇപ്പം ഈ ബ്ലൂ ലൈറ്റിൻ്റെ കാര്യം ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. നമ്മൾ ഉറങ്ങുന്നതിന് ഏകദേശം 1 മണിക്കൂർ മുൻപെങ്കിലും തീർച്ചയായിട്ടും സ്ക്രീനുകൾ ഓഫാക്കുക. യാതൊരുവിധ സ്ക്രീനുകളും നമ്മൾ കാണുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക.
അതിനുശേഷം നമുക്ക് ഈ നേരെ നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഓടി തീർത്തിട്ട് പെട്ടെന്ന് വന്ന് കിടന്നാൽ നമുക്ക് ഉറക്കം കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വൈൻഡ് ഡൗൺ പീരീഡ് എന്ന് പറയും. അതായത് ഉറക്കത്തിന് ഒരു 15 മിനിറ്റ് മുമ്പ് ബാക്കി എല്ലാ പ്രവൃത്തികളും അവസാനിപ്പിച്ച് ഒരു തയ്യാറെടുപ്പ് പോലെ, ഒരു പ്രിപ്പറേഷൻ പോലെ പതുക്കെ നമ്മൾ നമ്മുടെ സംസാരവും ഒക്കെ ഒന്ന് കുറയ്ക്കുക, മൂവ്മെൻറ്റ്സ് ഒക്കെ നമ്മുടെ ചലനമൊക്കെ ഒന്ന് സ്ലോ ആക്കുക, ഒന്ന് ശരീരം കൊണ്ടൊന്ന് റിലാക്സ് ചെയ്യുക, എന്നിട്ട് ഗ്രാജുവലായിട്ട് ഉറക്കത്തിലേക്ക് പോവുക. ഇനി ഉറങ്ങാൻ കിടന്നു, നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. കുറച്ച് ആൾക്കാർക്ക് അത് ഭയങ്കര ആങ്സൈറ്റി, ഒരു ഉത്കണ്ഠ ഉണ്ടാക്കും. അയ്യോ ഞാൻ ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ, ഇപ്പം ഞാൻ ഉറങ്ങിയില്ലെങ്കിൽ എനിക്ക് രാവിലെ എണീക്കാൻ പറ്റുന്നില്ലല്ലോ.
പറ്റില്ല.
അപ്പോൾ അവർക്കുണ്ടാകുന്നൊരു സംഭവം, ഈ ചിന്ത വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ ഉത്കണ്ഠ കൂടുതൽ, ഉത്കണ്ഠ കൂടിയാൽ നമുക്ക് ഉറക്കം കിട്ടത്തുമില്ല.
വരില്ല,
അപ്പോൾ നമുക്ക് ബലമായി നമ്മൾ കിടന്ന് ബലമായി ഉറങ്ങാൻ ശ്രമിക്കുന്നതിന് പകരം നമുക്കൊരു 20 മിനിറ്റൊക്കെ കിടന്നു, നമുക്ക് തീരെ ഉറക്കം കിട്ടുന്നില്ല എന്ന് വെക്കുക, അവിടുന്ന് എണീക്കുക. എണീറ്റിട്ട് അധികം സ്റ്റിമുലേഷൻ ഇല്ലാത്ത ഒരു പ്രവൃത്തി, ഉദാഹരണത്തിന് ഇപ്പം ഇത് ഇവിടുന്ന് എണീറ്റിട്ട് TV-ക്കകത്ത് ക്രൈം ഫയൽസ് കാണാൻ പോയാൽ പിന്നെ നമ്മുടെ ഉറക്കം പ്രശ്നത്തിലാകും അല്ലേ.
പ്രശ്നമാണ്.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എണീറ്റു ഒരു മാസിക അല്ലെങ്കിൽ ഒരു നമ്മുടെ മതപരമായിട്ടുള്ള പുസ്തകങ്ങളോ എന്തെങ്കിലും എടുത്തൊരു 10 മിനിറ്റ് ചെറിയൊരു അരണ്ട വെട്ടത്തിലിരുന്ന് വായിക്കുക, വീണ്ടും വന്നൊന്നുകൂടെ കിടക്കുക. അപ്പോൾ ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്താൽ ഒരു പരിധി വരെ ഉറക്കത്തിനൊരു മാറ്റം ഉണ്ടാവും.
ഇത് ഉറങ്ങാൻ കഴിയാത്ത ആളുകൾ മറ്റൊരു ചോയ്സ് സ്ലീപ്പിംഗ് പിൽസാണ്. അത് ഡോക്ടേഴ്സിനോട് ചോദിച്ച് വാങ്ങുന്നവരുണ്ട്, സ്വകാര്യമായിട്ട് വാങ്ങുന്ന ആളുകളുണ്ട്. ആ ഒരു സംഭവത്തെ എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റും?
സ്ലീപ്പിംഗ് പിൽസിനെ പറ്റി നമുക്ക് സ്ലീപ്പിംഗ് പിൽസ് എപ്പോഴും ചോദിക്കണം, ഡോക്ടറെ ഈ സ്ലീപ്പിംഗ് പില്ല് കഴിച്ചുകൊണ്ട് കുഴപ്പമുണ്ടോ? ഉണ്ടെന്നും ഇല്ലെന്നും പറയാം. കുഴപ്പമുള്ളത് മിക്ക ആൾക്കാർക്കും അറിയാമായിരിക്കും. പല സ്ലീപ്പിംഗ് പിൽസിനും, എല്ലാത്തിനും ഇല്ല. നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്ന ചില സ്ലീപ്പിംഗ് പിൽസിനെങ്കിലും ഒരു അഡിക്ഷനുള്ള സാധ്യത ഉണ്ടെന്ന് നമ്മൾ സമ്മതിക്കുന്നു. അതായത് ചിലത് നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ചാൽ, സ്ഥിരം എന്ന് പറയുമ്പം ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അല്ല ഞാൻ പറയുന്നത്, മാസങ്ങളോളം കഴിക്കുന്ന ആൾക്കാർക്ക് പിന്നെ അത് പെട്ടെന്ന് നിർത്തിക്കഴിഞ്ഞാൽ ഉറക്കത്തിന് ബുദ്ധിമുട്ട് വരുന്നതായിട്ട് കാണാറുണ്ട്.
പ്രശ്നം
അപ്പം നമ്മൾ ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ നമ്മൾ പേഷ്യൻസിനെ കാണുമ്പം ആദ്യമായിട്ടൊരു പേഷ്യൻ്റ് ഈ ഉറക്കത്തിൻ്റെ പ്രശ്നവുമായിട്ട് വരുമ്പം ഫസ്റ്റ് തന്നെ നമ്മൾ അവരുടെ നോക്കും. വളരെ ഉറക്കം കുറവാണ്, തീരെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മാത്രമേ ഫസ്റ്റ് സ്ലീപ്പിംഗ് പില്ല് കൊടുക്കുകയുള്ളൂ.
കൊടുക്കുള്ളൂ.
ഇല്ലെങ്കിൽ നമ്മൾ കഴിവതും ഈ നിദ്രാശുചിത്വത്തിൽ കൂടെ തന്നെ ഒന്ന് മാറ്റാൻ നോക്കും. ഇല്ലെങ്കിൽ നമ്മൾ സ്ലീപ്പിംഗ് പിൽസ് കൊടുക്കും. പക്ഷെ അത് ഒരു ഏകദേശം ഒരു 2 ആഴ്ച അല്ലെങ്കിൽ ഒരു മാസം, മാക്സിമം ഒരു 2 മാസമൊക്കെ, അതിനിടയ്ക്ക് നമ്മളത് പതുക്കെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യാറാണ് പതിവ്. അത് കഴിച്ചതുകൊണ്ട് അങ്ങനെ വേറെ മാരകമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതായത്
അതില്ലാതെ ഉറങ്ങാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് പേഷ്യൻസ് പോവോ? അതിന് എന്തെങ്കിലും പ്രിക്കോഷൻസ് കൊടുക്കാറുണ്ട്?
ഇതിനകത്ത് രണ്ടുണ്ട്. ഒന്ന്, മരുന്നുകൾ കൊണ്ട് മാത്രമാവണമെന്നില്ല ഈ പ്രശ്നം വരുന്നത്. ചില ആൾക്കാർക്ക് ഈ ഇൻസോംനിയ എന്ന് പറഞ്ഞ രോഗാവസ്ഥ വളരെ നീണ്ട നാൾ നീണ്ടു നിൽക്കുന്നതാവാം.
ആ ആ
അതായത് മരുന്ന് കൊണ്ടല്ല, അല്ലാതെ തന്നെ അവർക്ക് ഉറക്കം കിട്ടത്തില്ല. എന്തെങ്കിലും മരുന്ന് കഴിച്ചാൽ മാത്രമേ ഉറക്കം ഉള്ളൂ എന്നുള്ള അവസ്ഥ വരും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ അഡിക്ഷനുള്ള സാധ്യത കുറവുള്ള തരം സ്ലീപ്പിംഗ് പിൽസ് നമ്മൾ കൊടുക്കാറുണ്ട്. ചില ആൾക്കാരത് വർഷങ്ങളോളം, 5-6 വർഷങ്ങളോളം കഴിച്ചിട്ടും വലിയ പ്രശ്നങ്ങളില്ലാതെ ആ ഒരൊറ്റ ഗുളിക മാത്രം കഴിച്ച് പോകുന്നവരുണ്ട്. അപ്പോൾ ഇത് മരുന്നിൻ്റെ ആണോ അതോ ആ രോഗത്തിൻ്റെ തന്നെ പ്രശ്നമാണോ ഇതെന്ന് നമുക്ക് തിരിച്ചറിയാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഇതൊരു വളരെ ചെറിയ ശതമാനം ആൾക്കാരിൽ ഇത് ഉണ്ടാവാറുള്ളൂ.
ഉണ്ടാവും.
മിക്ക ആൾക്കാർക്കും നമ്മൾ ആ ടാബ്ലറ്റ് കൊടുത്തു ഒരു മാസം കഴിഞ്ഞു അല്ലെങ്കിൽ 2 മാസത്തിനുള്ളിൽ അത് ശരിയാവാറാണ് പതിവ്.
അതെ. ഈ ഉറക്കക്കുറവ് കൊണ്ട് മാനസികമായിട്ട് ഇഷ്യൂസ് ഉണ്ടാവും. ഒരു കുഴപ്പമില്ലാത്ത ഒരാളാണ്, പെട്ടെന്ന് അവരുടെ ഉറക്കത്തിൻ്റെ സമയമൊക്കെ മാറുന്നു, ലേറ്റാവുന്നു, ലേറ്റായിട്ട് ഉണരുന്നു. അല്ലെ ചിലപ്പം ഈ ഇടമുറിഞ്ഞുള്ള ഉറക്കം ഉള്ള ആളുകളൊക്കെ ഉണ്ട്, ഇടയ്ക്ക് എഴുന്നേറ്റ് പിന്നെ ഉറങ്ങാൻ കഴിയാത്ത ആൾ. ഇതവരെ മാനസികമായിട്ട് എന്തെങ്കിലും വലിയ ഇഷ്യൂസിലേക്ക് കൊണ്ടുപോകാറുണ്ടോ?
സാധ്യതയുണ്ട്. അപ്പോൾ പലപ്പോഴും ഈ ഡിപ്രഷൻ പോലുള്ള അവസ്ഥ അല്ലെങ്കിൽ ബൈപ്പോളാർ രോഗാവസ്ഥ, ഇവയ്ക്കെല്ലാം ഇവയെ ആദ്യം ഒരു തിരി കൊടുക്കുന്നത് പലപ്പോഴും ഇതുപോലത്തെ ഉറക്കത്തിലുണ്ടാകുന്ന വലിയ മാറ്റങ്ങളായിരിക്കും. ഇപ്പം അപസ്മാര രോഗമുള്ള ആൾക്കാർ, അവർക്ക് മരുന്ന് കഴിക്കുന്നതാണെങ്കിൽ കൂടെ സ്ഥിരമായിട്ട് നമ്മൾ ഉറക്കം പ്രശ്നമായി വന്നാൽ അവർക്കിത് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കൂടുതലും ഉറക്കക്കുറവ് കാരണം മാനസിക പ്രയാസം ഉണ്ടാവുന്നു എന്നുള്ളതിലും തിരിച്ചാണ് സാധ്യത കൂടുതൽ. അതായത് ഒരു ഡിപ്രഷനുള്ള ആൾക്ക് ആദ്യം ഉറക്കക്കുറവ് വരാം.
ഉറക്കക്കുറവ്. ആ
അപ്പോൾ അതിനും ചില രീതികളുണ്ട്. ഇപ്പം നിങ്ങൾ പറഞ്ഞു ചില ആൾക്കാർക്ക് ഉറങ്ങാൻ കിടന്നാൽ ഉറക്കത്തിലേക്ക് വീഴാനായിരിക്കും ബുദ്ധിമുട്ട്.
ആ
ചില ആൾക്കാർ പെട്ടെന്ന് ഉറങ്ങും, പക്ഷേ രാവിലെ ഒരു 3 മണിക്കൊക്കെ എണീറ്റിട്ട് പിന്നെ അവർക്ക് ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ ആദ്യം പറഞ്ഞ സാധനം, അതായത് ഉറങ്ങാൻ കിടന്നു പക്ഷെ ഉറങ്ങാൻ പറ്റുന്നില്ല, ഇത് പലപ്പോഴും ആങ്സൈറ്റി ഡിസോർഡേഴ്സ്, ഉത്കണ്ഠ രോഗങ്ങളിലാണ് സാധാരണ അത് കാണാറ്.
ആ
അതേസമയം ഡിപ്രഷനിൽ വ്യത്യസ്തമാണ്. അവർ ഉറങ്ങും, പക്ഷേ അതിരാവിലെ ഒരു 3 മണിക്കും 2 മണിക്കും ഒക്കെ എണീറ്റ് പിന്നെ അവർക്ക് ഉറങ്ങാൻ പറ്റില്ല.
ഒക്കെ എഴുന്നേറ്റ് പോകും, പറ്റില്ല.
അപ്പോൾ ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരും. പിന്നെ ഇതൊന്നും അല്ലാതെ കുറച്ച് ശാരീരിക പ്രശ്നങ്ങൾ വരാം. ഇപ്പം ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ, കട്ടിയുള്ള പേരാണ്. സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഈ നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മൾ ശ്വസിക്കുന്നുണ്ട് അല്ലേ, നമ്മുടെ എയർവേ, ഈ എയർ പോകുന്ന വഴിയെല്ലാം നല്ല ഓപ്പൺ ആയിരിക്കണം. കുറച്ച് തടിയുള്ള ആൾക്കാരിൽ നമുക്കറിയാം, ചില ആൾക്കാർ ഒരുപാട് കൂർക്കം വലിക്കുന്ന ആൾക്കാരിലൊക്കെ ഈ രാത്രി എയർവേസ് അടഞ്ഞു പോകുന്നതായിട്ട് വരും. അപ്പോൾ അവരുടെ ഉറക്കം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഡിസ്റ്റർബ് ആവും.
എഴുന്നേറ്റ് പോവും,
അവരറിയുണ്ടാവില്ല. അവർ ആക്ച്വലി അവരുടെ ഉറക്കം ഡിസ്റ്റർബ് ആവും, പക്ഷെ അവർ പോലും അത് അറിയുന്നുണ്ടാവില്ല. ആകെ അവർക്ക് തോന്നുക രാവിലെ അതിഭയങ്കരമായ ക്ഷീണം ഉണ്ടാവും.
ക്ഷീണമുണ്ടാവും.
അപ്പോൾ പലപ്പോഴും നമ്മൾ ചോദിക്കുമ്പോൾ, വൈഫിനോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയും, ഇല്ല ഇദ്ദേഹം രാത്രി ഒരുപാട് ഇപ്പോൾ കൂർക്കം വലിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഞെട്ടുന്ന പോലൊക്കെ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയയുടെ സാധ്യതയുണ്ട്. അത് ENT-യിൽ നിന്നൊക്കെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് കൂടുതലും എടുക്കുക.
എടുക്കേണ്ടത്. അപ്പോൾ ഉറക്കക്കുറവും അതിൻ്റേതായ പ്രശ്നങ്ങളും. ഇനി എന്താണ് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്?
ഉറക്കത്തിൽ ഇതിനകത്ത് ഇപ്പം നമ്മൾ ഇത്രയും പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഓരോ ആൾക്കും അവരവരുടെ രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്നത് ഈ നിദ്രാ ശുചിത്വം പാലിക്കുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും അത്ര പ്രാധാന്യം കൊടുക്കാത്തൊരു സംഭവമാണ്. അപ്പോൾ അവിടെ ഈ പറഞ്ഞ നിദ്രാ ശുചിത്വത്തിനായിട്ട് പറഞ്ഞ കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ടൊന്ന് ഫോളോ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ കാലത്ത് ഈ സ്ക്രീൻസും ഗാഡ്ജറ്റ്സും ഉപകരണങ്ങൾ, ഈ മൊബൈൽ ഫോണുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ ഒന്ന് നമ്മൾ പരമാവധി ഒഴിവാക്കുക.
ഫോളോ ചെയ്യാം. നൈറ്റിൽ പരമാവധി ഒഴിവാക്കുക അല്ലേ?
ഇപ്പം നമ്മൾ പല പേരൻസിനും പറഞ്ഞു കൊടുക്കാറുള്ളൊരു കാര്യം, വീട്ടിൽ തന്നെ സ്ക്രീൻ ഫ്രീ സോൺസ്, അതായത് മൊബൈൽ ഉപയോഗിക്കരുതാത്ത ചില ഏരിയാസ് ഉണ്ടാക്കുക, കിടപ്പ് മുറി അതിൽപ്പെടുത്തുക.
ഉണ്ടാക്കുക.
കിടക്ക് നമ്മളെല്ലാവരും കൂടുതൽ ആൾക്കാരും ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഒരു 15 മിനിറ്റ് നേരം മൊബൈൽ നോക്കുന്നതാണ്.
മൊബൈൽ നോക്കും.
അത് ഒറ്റ കാര്യം പറഞ്ഞാൽ അത് വളരെ സ്റ്റോപ്പ് ആക്കുന്നത് വളരെ ആരോഗ്യകരമായിരിക്കും തോന്നുന്നു.
നമ്മൾ ആരോഗ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടി ഉറക്കം എന്ന് പറയുന്നതിലുണ്ടാവും അല്ലേ?
അതെ,
ഇപ്പം ഏകദേശം നമ്മൾ എല്ലാ ഏരിയയിലോട്ടും കവർ ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നു. വളരെ വിശാലമായ ഒരു അറിവ് തന്നെയാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങൾ നമ്മളോട് പറയുകയുണ്ടായി. ഉറക്കത്തിൻ്റെ ഓരോ സ്റ്റെപ്സ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ ഡോക്ടർ വിശദീകരിച്ചു തന്നു. ഇന്ന് ആനുകാലികമായി പ്രസക്തമായൊരു വിഷയം തന്നെയാണ് തുടക്കം പറഞ്ഞത്. ഏതായാലും ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം ശ്രദ്ധിക്കുക. ഇത്തരം ഇഷ്യൂസ് വരുമ്പോൾ ഒരു ഡോക്ടറെ കാണിക്കുമ്പോൾ അവരാദ്യം പ്രിഫർ ചെയ്യേണ്ടത് ഏത് സെക്ഷനിലേക്കാണ് ഇത്തരം ആളുകൾ, ഇത്തരം ബുദ്ധിമുട്ടുള്ളവർ?
ഉറക്കം നമുക്ക് ഒരുപാട് പല സ്പെഷ്യാലിറ്റീസിലുള്ള ഡോക്ടേഴ്സും മാനേജ് ചെയ്യുന്നുണ്ട്. ഫിസിഷ്യൻസ് ചെയ്യും, സൈക്യാട്രിസ്റ്റായി നമ്മൾ ചെയ്യും, ന്യൂറോളജിസ്റ്റുകൾ ചെയ്യും, ENT doctors ചെയ്യും.
ചെയ്യും.
ഏതെങ്കിലും ഒരു ഡോക്ടറുടെ സഹായം തേടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു മാനസിക പ്രശ്നങ്ങളിലേക്ക് കൂടുതൽ പോകുന്ന ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഈ ഉറക്കക്കുറവ് ഉണ്ടാവുക എന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായും ഒരു സൈക്കാട്രി സെക്ഷനിൽ നമുക്ക് പോയിട്ടുണ്ടെങ്കിൽ വിശദമായിട്ട് ഒരു ക്ലാസ് തന്നെ കിട്ടും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അറിവുകൾ. ഇതൊരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് തരുന്ന കാര്യങ്ങളാണ്. കൂടുതൽ വിപുലമായൊരു വിഷയമാണ്, സബ്ജക്റ്റാണ്. തീർച്ചയായും നമുക്ക് ഡോക്ടർ ഋത്തിക് അദ്ദേഹം നമുക്ക് നൽകിയത് വളരെ വിപുലമായൊരു വിഷയത്തെക്കുറിച്ചുള്ള ചുരുങ്ങിയ കുറേ അറിവുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളോടൊപ്പം ഈ ആരോഗ്യ ദർശനത്തിൻ്റെ വേദിയിൽ പങ്കെടുത്ത ഋത്തിക് ഡോക്ടർക്ക്, അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ് അദ്ദേഹം, department of psychiatry, doctor Moopen's medical college. ഒരുപാട് സന്തോഷം. അടുത്ത ഒരു വിഷയവുമായിട്ട് നമ്മൾ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.